വിഷ്ണു സുരേഷ് കൂടി ഇപ്പോൾ ചേരുന്നു. വിഷ്ണു, ഇപ്പോൾ മരിച്ചിരിക്കുന്ന ആൾ തിരുവനന്തപുരം സ്വദേശിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയാണ് ഇപ്പോൾ വ്യക്തമായ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപകടത്തിൽ പരിക്കേറ്റവർ പരിസരവാസികൾക്ക് പുറമേ നിന്നുള്ള ആളുകൾ അടക്കം അവിടെ ഉണ്ടായിരിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന സംശയം കൂടി കൂടുതൽ ബലപ്പെടുകയാണ്. ശരിക്കും ഈ ലോറി എവിടെ നിന്നാണ് അത്തരത്തിൽ ഈ പടക്കവുമായി ബന്ധപ്പെട്ട് ആരുടെ പടക്കമായിരുന്നു അടക്കമുള്ള കസ്റ്റോഡിയൻ ആരായിരുന്നു എന്നടക്കമുള്ള വിവരങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
ആരാത് മരിച്ചത്? ഞാൻ കൗൺസിലർ, മരടിലെ കൗൺസിലർ. മരടുകാരാകുമ്പോൾ ഇത്തിരി.
സുഹൈലെ, തിരുവനന്തപുരം സ്വദേശികളാണ് ഇതിന്റെ കരാർ ഏറ്റെടുത്തിരുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അവിടെ നിന്നുള്ള ആളുകളാണ് ഈ അതുമായി ബന്ധപ്പെട്ടുള്ള പടക്ക നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. അവിടെ നിന്നുള്ള ആളുകൾ തന്നെയാണ് നിലവിൽ മരിച്ചിരിക്കുന്നത് എന്നുള്ള വിവരം ലഭിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതിന് അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക്, അതായത് മെയിൻ റോട്ടിൽ, അതായത് ഇവിടെ നിന്നൊരു 500 മീറ്റർ അപ്പുറത്താണ് നഗരസഭയുടെ കോംപ്ലക്സ് ഉള്ളത്. ആ കോംപ്ലക്സിന്റെ മേൽക്കൂര വരെ തകർന്നിടിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്ര ഭയാനകമായ തരത്തിലുള്ള ഒരു സ്ഫോടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ സമീപവാസികളിലെല്ലാം, സമീപ പ്രദേശത്തെല്ലാം വീടുകളിൽ ആളുകൾ ഉണ്ടായിരുന്നു. അവർ ഈ സ്ഫോടന ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വലിയ അപകടങ്ങൾ, അതായത് ഒരുപക്ഷെ 16-ൽ കൂടുതൽ അപകടങ്ങളിലേക്ക് ഉണ്ടാകേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ അതെല്ലാം തലനാരിഴക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. നിലവിൽ JCB ഉൾപ്പെടെ എത്തിച്ചിട്ടുണ്ട്. ഈ അവശിഷ്ടങ്ങളെല്ലാം മാറ്റി നോക്കുകയാണ്. ആരെങ്കിലും ഇനി അപകടത്തിൽ പെട്ടിട്ടുണ്ടോ എന്നൊരു വിശദമായ പരിശോധന നടത്തുകയാണ്. ഈ അത്തരത്തിൽ സാഹചര്യം എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തതയില്ല. നിലവിൽ 16 പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിലവിൽ പോലീസും ഫയർഫോഴ്സും തള്ളിക്കളയുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് JCB എത്തിച്ച് ഈ അവശിഷ്ടങ്ങൾ മാറ്റി നോക്കുന്നത്. അതോടൊപ്പം ഈ ഏതെങ്കിലും തരത്തിൽ വെടിമരുന്നുകൾക്ക് അവശിഷ്ടങ്ങൾ കിടപ്പുണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നു. ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ അത്തരം സാഹചര്യമാണോ, എവിടെന്നെങ്കിലും തീ പടർന്നതാണോ എന്നൊരു പ്രാഥമിക നിഗമനവും നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. ഈ പ്രദേശം വളരെ ജനസാന്ദ്രത കൂടിയ വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇത്തരത്തിലൊരു പടക്ക നിർമ്മാണം അല്ലെങ്കിൽ പ്രവർത്തനം നടന്നത് എന്നുള്ളതും ഒരു വലിയ ചോദ്യമായി വരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തരം ജനസാന്ദ്രത കൂടിയ സ്ഥലത്ത് ഇത്തരത്തിലൊരു പടക്കശാല പ്രവർത്തനം നടന്നത് എന്നുള്ളതാണ് ഒരു ആശങ്കയായി പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. വൈകിട്ടായിരുന്നു വെടിക്കെട്ട് തീരുമാനിച്ചിരുന്ന. ആ വെടിക്കെട്ടിന് ആവശ്യമായ സാധനങ്ങൾ, പുതിയാവ് അമ്പലത്തിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഇവിടെ നിർമ്മിച്ചത്. അതിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കിടക്കുന്ന ഒരു ലോറി, അതോടൊപ്പം തന്നെ ഒരു കാറ്, ഈ സമീപ പ്രദേശത്തെ 7-ലധികം വീടുകൾ, അതോടൊപ്പം ജംഗ്ഷനിലുള്ള ഈ കോംപ്ലക്സിന്റെ മേൽക്കൂര, അങ്ങനെ നാശനഷ്ട കണക്ക് ഒരു പക്ഷേ കോടികൾ കടക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആളപായങ്ങൾ നിലവിൽ ഒരു മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയ 4 പേരുടെ സ്ഥിതി അതീവ ഗുരുതരമാണ്. അതിലൊരാളുടെ മരണം ആണ് നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൂടുതൽ പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നൊരു പരിശോധനയും നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. DCP ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ജില്ലാ ഫയർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. സർക്കാരിന്റെ പ്രതികൾ, റവന്യൂ പ്രതികൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അപകടമുണ്ടായത് എന്നുള്ളത് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് വിശദമായ ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നടത്തും. അതോടൊപ്പം ഏതെങ്കിലും തരത്തിൽ പുറത്തു നിന്നുള്ളൊരു വസ്തുവാണോ ഈ അപകടത്തിലേക്ക് വഴിവെച്ചത്, അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നുണ്ട്. ഇതൊരു വലിയ തുറസായ പറമ്പാണ്. ആ പറമ്പിൽ ആണ് കഴിഞ്ഞ ദിവസങ്ങളായി, കുറേ ദിവസങ്ങളായി ഇവിടെ ഈ പടക്ക നിർമ്മാണം നടക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്നത് വിവരം. വെടിക്കെട്ടിന് മുന്നോടിയായുള്ള ആ പടക്ക നിർമ്മാണം ഇന്നലെ ഇവിടെ തന്നെയാണ് ഇന്നലത്തെ വെടിക്കെട്ടിനുള്ള സാധനങ്ങൾ കൊണ്ടുപോയത്. ഇന്നും സമാനമായ രീതിയിൽ വസ്തുക്കൾ എത്തിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് ഈ സ്ഫോടനം സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യകാരണങ്ങൾ ഇനിയും വ്യക്തമാകാനുണ്ട്. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലൂടെ അല്ലെങ്കിൽ വലിയ ഭയാനകമായ ഞെട്ടലിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വീടുകളുടെ എല്ലാം ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം ഭീകരമായിരുന്നു ഈ അപകടമെന്ന്. ഈ പ്രദേശത്തിന്, അതായത് ഈ പറമ്പിന് മുൻപിലുള്ള ഒരു വീടാണ് ഈ കാണുന്നത്. ആ വീടിൻ്റെ ഉള്ളിലുള്ള പൂജാമുറിയുടെ ഡോറടക്കം, അടച്ചിരുന്ന ഡോറടക്കം തെറിച്ചു പോകുന്ന ഉഗ്രശേഷിയുള്ള സ്ഫോടനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് മീറ്ററുകൾക്ക് അപ്പുറം, ഏകദേശം അര കിലോമീറ്റർ അപ്പുറം സ്ഥിതി ചെയ്യുന്ന വീടുകൾക്കും 2 കിലോമീറ്റർ അപ്പുറത്തുള്ള വീടുകൾക്ക് പോലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ചേട്ടാ, ഈ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള വീടുകൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ടോ?
ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതായത് ഷെയ്ക്ക് വന്നിട്ടുണ്ട്, ഗ്ലാസും എല്ലാം പൊട്ടിയിട്ടുണ്ട്.
ഇത് എപ്പോഴായിരുന്നു സംഭവം കൃത്യം?
ഒരു 10:30 മണിക്ക്, 10:30 11-നിടയിൽ.
കൂടുതൽ പേരുണ്ട് ഇവിടെ. കുറേ ദിവസമായിട്ട് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഇത് ആളൊഴിഞ്ഞ് കെട്ടിടമാണ്. ഒരു പണിയും ഒന്നും നടക്കാത്ത ആളൊഴിഞ്ഞ് കെട്ടിടമായിരുന്നു ഇത്. ഈ ഒരു വലിയ മരമാണ്, ഇത് മാവിൻ്റെ മരമാണ്, വലിയ തണലുള്ള മരമാണ്. അതിൻ്റെ അടിയിൽ ഇവർ കൊണ്ട് ഇട്ടാണ് സ്റ്റോക്ക് ചെയ്ത് ഇന്നത്തെ വൈകുന്നേരത്തേക്കുള്ള വെടിക്കെട്ടിന് വേണ്ടി സ്റ്റോർ ചെയ്തതാണ്.
നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലമല്ല,
അല്ലല്ലല്ല, ഇവിടെ വെളിയായിരുന്നു, ഇവിടെ ഒന്നുമില്ല, ആൾതാമസം പോലുമില്ല.
വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സുഹൈല്, വൈകുന്നേരത്തേക്ക്, അതായത് വെടിക്കെട്ടിനുള്ള സാധന സാമഗ്രികൾ കൊണ്ടുവന്ന് സൂക്ഷിച്ച സ്ഥലമാണ്. അവിടെയാണ് ഈ സ്ഫോടനമുണ്ടായത്. ആ ചേട്ടൻ പറഞ്ഞതുപോലെ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള വീടുകൾക്ക് പോലും ഈ സ്ഫോടനം ഉണ്ടായ സമയത്ത് കുലുക്കം സംഭവിച്ചു. ചില വീടുകളുടെ ഗ്ലാസുകൾ ഉൾപ്പെടെ പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ കുറേ നാളുകളായി ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലാത്തൊരു സ്ഥലമാണ്. ഇന്ന് മാത്രം, ഇന്നും ഇന്നലെയുമായി മാത്രം ഈ വാഹനങ്ങൾ കൊണ്ടുവരികയും ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക് വാഹനങ്ങൾ, ഈ സ്ഫോടന വസ്തുക്കൾ എത്തുകയുമായിരുന്നു പതിവ്. അതിനിടയിലാണ് ഇന്ന് ഈ സ്ഫോടനം സംഭവിച്ചത്. ഇവിടെ ഒരു ചെറിയ കെട്ടിടം ഉണ്ട്. ആ കെട്ടിടത്തിൽ ഉൾപ്പെടെ സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ കെട്ടിടമൊക്കെ പൂർണ്ണമായും തകർന്ന് അപ്രതീക്ഷിതമായി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതോടൊപ്പം ഈ സമീപ പ്രദേശത്തെ വീടുകളാണ്. ആ ഘട്ടത്തിൽ ഇങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളത് വലിയ ശ്രമകരമായ ദൗത്യമായിരുന്നു. കാരണം സ്ഫോടന വസ്തുക്കളാണ്, അതിങ്ങനെ നിർത്താതെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആളുകൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരു മാനസികാവസ്ഥ. വീടുകൾ പെട്ടെന്ന്, നമ്മൾ നേരത്തെ സംസാരിച്ച ഒരാൾ വീട്ടിൽ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് വീട്ടിലെ ഡോറ് തെറിച്ച് ആ വീടിനകത്തേക്ക് വീഴുന്ന കാഴ്ച കണ്ടത്. വീട്ടിൽ അടച്ചിട്ടിരുന്ന എല്ലാ ഡോറുകളും തെറിച്ച് തെറിച്ച് വീഴുന്ന കാഴ്ച കണ്ടു. അവർ പെട്ടെന്ന് ചാടി പുറത്തേക്ക് ഇറങ്ങി. അതിനിടയിൽ അവർക്കും ചില ആളുകൾക്ക്, വീട്ടുകാർക്കും ചില ആളുകൾക്ക് പരിക്ക് ഏറ്റിട്ടുണ്ട്. ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൈയും കാലും ഒക്കെ മുറിഞ്ഞിട്ടുണ്ട്. ഗ്ലാസുകൾ കയറി വീടിന്റെ കണ്ണാടിച്ചില്ലുകളെല്ലാം തന്നെ, അടച്ചിട്ടിരുന്ന കണ്ണാടിച്ചില്ലുകളെല്ലാം തന്നെ തകർന്ന് പൊട്ടി തരിപ്പണമാകുന്ന ഒരു സംഭവം കൂടി ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വിശദമായ പരിശോധന നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടെല്ലാം ചില ആക്ഷേപങ്ങളൊക്കെ നിൽക്കുന്ന പട്ടത്തിൽ വിമർശനങ്ങളൊക്കെ നിൽക്കുന്ന സംഭവത്തിലാണ് വീണ്ടും ആ ഒരു സ്ഫോടന പരമ്പര അല്ലെങ്കിൽ സ്ഫോടനം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും അതിദാരുണമായ സംഭവമാണ്. നിലവിൽ പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലുള്ള പരിശോധന തുടരുന്നു. നാട്ടുകാരും അതോടൊപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളൊരു ശ്രമകരമായ ദൗത്യമായിരുന്നു. പക്ഷേ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് നാട്ടുകാർ കൃത്യമായി ഇടപെട്ടു. ഫയർഫോഴ്സും കൃത്യമായി എത്തി. അതുകൊണ്ട് വലിയ അപകടത്തിന്റെ വ്യാപ്തി വന്നു. സമീപ പ്രദേശത്തേക്ക് ഉൾപ്പെടെ തീ പടർന്നിരുന്നു. ഈ പ്രദേശത്തെ വീടുകളിലേക്ക് ഉൾപ്പെടെ തീ പടർന്നിരുന്നു. എന്നാൽ അത് നിലവിൽ ആ ഘട്ടത്തിൽ തന്നെ അപകടങ്ങളുണ്ടായ തീ ആ വീട്ടിലേക്ക് ആളിപ്പടരുന്നതിന് മുൻപ് തന്നെ ഫയർഫോഴ്സ് ഇടപെട്ട് കിടത്തുകയായിരുന്നു. ഈ അവശിഷ്ടങ്ങളുടെ വസ്തുക്കൾ, പ്രത്യേകിച്ച് ഡൈന പോലുള്ള അവശിഷ്ടങ്ങളുടെ, കതിന പോലുള്ള അവശിഷ്ടങ്ങളുടെ വസ്തുക്കളെല്ലാം മറ്റു വീടുകളിലേക്ക് തെറിച്ച് വീഴുന്ന സംഭവങ്ങളും അല്ലെങ്കിൽ അത്തരം സാഹചര്യവും ഉണ്ടായിരുന്നു. അതാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
വിഷ്ണു, ആ ദാരുണമായ അപകടത്തിലേക്ക് എത്തിച്ചതിൽ ഒരു നിയമലംഘനം കൂടി ഉണ്ടെന്ന വാർത്ത കൂടി ഘട്ടത്തിൽ വരുന്നുണ്ട്.
നിലവിൽ JCB എത്തിക്കൊണ്ട് ഈ
ആ താൽക്കാലിക വെയർഹൌസിന് പടക്കം സംഭരിക്കാൻ അനുമതിയില്ലായിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് ഒരുവിധ അനുമതിയും അവിടെ നൽകിയിരുന്നില്ല. എന്നിട്ടും അവിടെ താൽക്കാലികമായി ഇന്നത്തെ വൈകിട്ട് വെടിക്കെട്ടിനായി സംഭരിച്ച, അല്ലെങ്കിൽ തൽക്കാലം ആ സമയം വരെ സംഭരിച്ചിരുന്ന വെടിക്കെട്ടിനായി സംഭരിച്ചിരുന്നിടത്താണ് സ്ഫോടനം നടന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.